ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ബീറ്റ്റൂട്ട് തോരനാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുക്കാം. ഇന്ന് നമ്മൾ കരുവിൻചാലിലെല്ലാം പോയിട്ടുണ്ടായിരുന്നു. NIGED KUTTEN-ന് യൂണിഫോം മേടിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. യൂണിഫോം മേടിച്ച് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്. ഒന്നാം തീയതി ആകുമ്പോഴത്തേനും കിട്ടുമോയെന്നറിയില്ല, തിരക്കാന്നാ പറഞ്ഞത്. ചിലപ്പോൾ കിട്ടുമായിരിക്കും, കാരണം നമ്മളിപ്പം കൊടുക്കുന്ന ആളായതുകൊണ്ട് തങ്കച്ചൻ ചേട്ടൻ പരിഗണിക്കലുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം എങ്ങനെയാണെന്നറിയില്ല. ഭയങ്കര മഴയും വെള്ളപ്പൊക്കമെല്ലാം ആയതുകൊണ്ട് സ്കൂൾ തുറക്കുമോന്നും അറിയില്ലല്ലോ. മക്കളെല്ലാം സ്കൂളിൽ പോകുമ്പോൾ ഇനി ഒരു സങ്കടം പോലെ, ഒറ്റക്കാകുമ്പോൾ ഒരു വിഷമം. ഇവിടെ ഇപ്പോഴും നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏട്ടനും മക്കളും എല്ലാം സിനിമ കാണുന്നുണ്ട്. അപ്പുറത്തെ കൊച്ചു വന്നിട്ടുണ്ട്, കിച്ചൂട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ കിച്ചു അവരെല്ലാം സിനിമ കാണുന്നുണ്ട്. മഴ മഴയായതുകൊണ്ട് തോട്ടിലും മുറ്റത്തും എല്ലാം ഫുള്ള് വെള്ളമായിട്ട് ഒരു രക്ഷയില്ല. കണ്ണ് തെറ്റിയാ മക്കൾ മഴയത്ത് കളിക്കാനുള്ള തത്രപ്പാടിലാണ്. വലുതായെന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. അവർക്ക് മഴയെല്ലാം കാണുമ്പോഴത്തേനും നമ്മളും അങ്ങനെ തന്നെയായിരുന്നു. എന്നാലും നമ്മളെ കാലഘട്ടത്തിൽ അങ്ങനെ മഴ നനഞ്ഞാലൊന്നും വേഗം പനി വരുമോ അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല. സ്കൂളിൽ പോകാൻ മടിയായാൽ പോലും ഒരു പനി വരലുണ്ടായിട്ടില്ല. ഇപ്പം എന്ന് വെച്ചാൽ മഴ അടുത്തേക്കൂടെ പെയ്യാൻ തുടങ്ങിയാൽ തന്നെ പിള്ളേർക്ക് അസുഖം വരാൻ തുടങ്ങും. ഈ രണ്ട് മാസം വലിയ കുഴപ്പമില്ലായിരുന്നു, ഇനിയിപ്പോൾ തുടങ്ങും പനി ജലദോഷം എന്നും പറഞ്ഞിട്ട് തുടങ്ങും. അപ്പം നമ്മൾ യൂണിഫോം മേടിച്ചിട്ടുള്ളത് ബെസ്റ്റ് കളക്ഷൻ എന്നാണ്, കരുവഞ്ചാല തന്നെയുള്ള നല്ല അടിപൊളി പുതിയ നല്ല ബീറ്റ്റൂട്ടാണ് കിട്ടിയിട്ടുള്ളത്. വാടാത്ത നല്ല ഫ്രഷ്നെസ് ഉള്ള കത്തിക്ക് മൂർച്ചം കുറവാണ്. നമ്മളിടുന്ന വീഡിയോ എല്ലാം ലേറ്റ് ആയിട്ടാണ് വീഡിയോ കയറുന്നത്, എന്തിട്ടാണെന്ന് അറിയില്ല. പിന്നെ നമുക്ക് രണ്ട് മൂന്ന് ദിവസമായി കറണ്ടില്ലാത്ത, ഇന്നാണ് കറണ്ട് വന്ന കുറേ ദിവസം കൂടിയിട്ട്. അപ്പോൾ ഫോണിലൊന്നും ചാർജ് ഉണ്ടായിട്ട് ഇപ്പം ചാർജ് ചെയ്തിട്ട് ഇപ്പം ചാർജ് ചെയ്തിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. കറണ്ടില്ലാണ്ട് എൻ്റെ അമ്മൂ ഒരു രക്ഷയില്ല. കറണ്ടിൻ്റെ വെട്ടം കണ്ട് കണ്ട് മെഴുകുതിരി വെട്ടം കാണുമ്പോൾ ഒന്നും മനസ്സിലാവാത്ത പോലെ ഉണ്ട്. പണ്ടെല്ലാം മെഴുകുതിരി വെട്ടവും മണ്ണെണ്ണ വിളക്കെല്ലാം തന്നെയായിരുന്നു. എന്നാലും ഈ വെട്ടം കണ്ട് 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 കറണ്ടില്ലായിരിക്കുമ്പോൾ എന്തോ പോലെ, ഒന്നും കാണാത്ത പോലെ, പണിയെടുക്കാനെല്ലാം ഭയങ്കര മടി.
അച്ഛൻ പണിയും കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അച്ഛനവിടെ കിടക്കുന്നുണ്ട് കുളിയെല്ലാം കഴിഞ്ഞ്. അച്ഛന് ചെറിയ നടുവേദനയും കാര്യങ്ങളെല്ലാം. അമ്മ പണിക്ക് പോയിട്ടുള്ള. ഏട്ടന് കുറേ ദിവസമായി പണിയില്ല, മഴയായതുകൊണ്ട് ഇനി പണിയില്ല. ഇനി സ്കൂള് തുറന്ന് എല്ലാവരും മഴയത്ത് പോവാനായില്ലേ എന്നോർത്ത് സങ്കടം. സ്കൂൾ ബസ്സെല്ലാം വരുന്നതുകൊണ്ട് നനഞ്ഞൊളുമ്പിയൊന്നും പോകണ്ട, ഇവിടുന്ന് ഇത്രേ പോകണ്ടു, വേഗം വണ്ടി കിട്ടും. സ്കൂൾ ബസ്സായതുകൊണ്ട്. നമ്മളെല്ലാം പഠിക്കുമ്പോൾ നമ്മളെല്ലാം കണിയഞ്ചാൽ സ്കൂൾ വരെ നടന്നിട്ടാണ് പോക്കുണ്ടായിരുന്നു, നനഞ്ഞ്. അപ്പോൾ കാണുന്ന തോട്ടിലെ വെള്ളത്തിലെല്ലാം തുള്ളിയും ചാടിയും കളിച്ചെല്ലാം വീട്ടിലെത്തുക. ഇപ്പോൾ പിള്ളേർ സ്കൂൾ ബസ്സിന് വന്നതുകൊണ്ട് കറക്റ്റ് സമയത്ത് എത്തിക്കോളും. നമ്മളത്രയും കുരുത്തക്കേടൊന്നും ഏതായാലും പിള്ളേർക്ക് ഇല്ലാന്ന് തോന്നുന്നു. പിള്ളേർക്ക് അങ്ങനെ കളിക്കാനൊരവസരം കിട്ടുന്നില്ലല്ലോ ആ വെള്ളത്തിലൊന്നും. നമ്മൾ നടന്നു പോകുന്നതായതുകൊണ്ട് തോട്ടിലും പുല്ലിലും എല്ലാം കളിച്ചിട്ട്. പണ്ട് നമ്മൾ അധികവും കളിക്കുമായിരുന്നു, പുല്ലേ ചവിട്ടെന്നും പറഞ്ഞിട്ട് കളിക്കുമായിരുന്നു. മനസ്സിൻ മനസ്സിൻ മടിയിലെ മാന്തളിര് മയങ്ങൂ മണിക്കുരുന്നേ, നനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ. മനസ്സിൻ മടിയിലെ മാന്തളിര് മയങ്ങൂ മണിക്കുരുന്നേ. അപ്പം നമ്മൾ ഈ രണ്ട് ബീട്രൂട്ടാണ് ഇന്ന് തോരൻ വെക്കുന്നത്. അത് നമ്മൾ കഴുകി സെറ്റാക്കട്ടെ. അത് നമ്മൾ കഴുകി കൊണ്ടുവച്ചിട്ടുണ്ട് ബീട്രൂട്ട്, സബോള, പച്ചമുളക്. അപ്പം നമുക്ക് അരിഞ്ഞെടുക്കാം. കയ്യറ മുറിഞ്ഞു പോയി കേട്ടോ. കയ്യറക്ക് ചെറിയ ഹോൾസൊക്കെ ഉണ്ട്. കയ്യറ മുറിഞ്ഞു പോയി. മഴയായതുകൊണ്ട് ഒരു രസവുമില്ല, പുറത്തിറങ്ങാനേ പറ്റുന്നില്ല. അലക്കിയിട്ട തുണിയൊന്നും ഉണങ്ങുന്നുമില്ല. ഭയങ്കര കഷ്ടപ്പാടന്നെ. അലക്കാതിരിക്കാനും പറ്റൂല, ഒന്നിച്ച് അലക്കുമ്പോൾ പാടാവൂലേ. അലക്കിയാൽ ഉണങ്ങാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട്. ഇനി സ്കൂൾ തുറക്കുമ്പോൾ യൂണിഫോമെല്ലാം ഉണക്കലാണ് പണി. യൂണിഫോം ഇടാണ്ട് സ്കൂളിൽ പോകാൻ പറ്റില്ലല്ലോ. കളർ ഡ്രസ്സാണെങ്കിൽ മാറി മാറി.
ഇടാന്ന് വിചാരിച്ചു. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ, മഴയെല്ലാം ആയതുകൊണ്ട്. കാരണം എല്ലാവരുടെയും അവസ്ഥ ഇങ്ങനെ തന്നെയെല്ലാം ആയിരിക്കും. ഇനി ഷീ പുറത്ത് ഷീറ്റെല്ലാം ഇട്ടവരൊക്കെ ഉണ്ടെങ്കിൽ അതിലെല്ലാം തുണി ഉണക്കുന്നവരുണ്ട്. നമുക്ക് അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് തുണിയെടുക്കാൻ ഭയങ്കര പാടാട്ടാ. ഞാൻ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. കണ്ണിൽ പച്ചമുളക് തെറിച്ചു. പച്ചമുളക് എരിയുമ്പം അതിൻ്റെ ഒരു പീസ് കണ്ണിലേക്ക് തെറിച്ചു. നല്ല പോച്ചലുണ്ട്. ആ കഷ്ടമാണോ, കണ്ണ് പുകഞ്ഞു. കത്തിക്ക് ആവശ്യ സമയത്ത് മൂർച്ചയില്ല. മഴയായതുകൊണ്ട് മക്കൾക്ക് വെക്കേഷൻ കളിക്കാൻ പറ്റുന്നില്ല. ഇനി കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ സ്കൂൾ തുറക്കാൻ വേണ്ടി. അപ്പം ഞാൻ ബീറ്റ്റൂട്ട് കൊത്തിയരിയുന്നേ. ചെറുതായി ചെറുതായി അരിഞ്ഞാൽ വേഗം ഒരാവി കയറുമ്പോൾ തന്നെ വെന്തോളും. ഇതിങ്ങനെ ഇങ്ങനെ അരിയുന്നേ, ചെറുതായി ചെറുതായിട്ട്. കൂട്ടുകാർക്ക് കാണുന്നില്ലേന്ന് എനിക്കറിയില്ല. കണ്ടോ, ഇങ്ങനെ കൊത്തിയരിയുന്നേ. ഇനി ചോറെല്ലാം വെക്കണം അത്രേ. തോരൻ്റെ പണി കഴിഞ്ഞാൽ പിന്നെ ചോറെല്ലാം സാവകാശം വെക്കാന്ന് വെച്ചു. റേഷനരി ആയതുകൊണ്ട് വേഗം വേകുമല്ലോ. കറി ആയി കഴിഞ്ഞാൽ പിന്നെ പണി തന്നെയല്ലേ. തോരൻ വെച്ചിട്ട് വേണം മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട്. മീൻ കൊണ്ടുവച്ചിട്ടുണ്ട് ഏട്ടൻ. ഞങ്ങൾ കരിങ്കൽപ്പേരം മേടിച്ചാണ്. ഇത് കൂട്ടിനെ യൂണിഫോം മേടിച്ച് തയ്ക്കാൻ കൊടുത്തേരം. പിന്നല്ലാതെ കുറച്ച് സാധനങ്ങളെല്ലാം മേടിച്ചു. ഓന് പ്ലേറ്റ് മേടിച്ചിട്ടുണ്ടായിട്ടില്ല. പ്ലേറ്റൊന്നും മേടിച്ചിട്ടുണ്ടായില്ല. അപ്പം അതെല്ലാം മേടിച്ചിട്ടുണ്ട് ഓന്. നിവേദന തന്നെ എല്ലാം പോകാനാകുമ്പോഴത്തേനും മേടിക്കാന്ന് പറഞ്ഞിട്ട് നിൽക്കുവാണ്. നിവേദനം പെൻഡിങ്ങിൽ നിർത്തിയിട്ടുള്ളത്. പണിയില്ലാത്തതുകൊണ്ട് സാമ്പത്തിക മാന്ദ്യം ഉണ്ടാവും, അതുകൊണ്ടാണ് പെൻഡിങ്ങിൽ നിർത്തിയിട്ടുള്ളത്.
നമ്മുടെ ലിയോ കുട്ടൻ ആരോടോ കുരക്കുന്നുണ്ട്, ആരോടാന്നറിയില്ല. നമ്മളെപ്പോഴും പറയുന്ന പോലെ നമ്മളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് സബ്സ്ക്രൈബറെല്ലാം ഇരുന്നൂറ്റി സംതിങ്ങേ ഉള്ളൂ, ചെറിയ സബ്സ്ക്രൈബറേ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവരെല്ലാം നമ്മളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് അടിക്കണം, കമൻറ്റ് ഇടണേ. കമൻറ്റ് ഇട്ടില്ലേ പോലും ലൈക്ക് അടിക്കണം. കാരണം നമുക്ക് നിങ്ങളോടല്ലേ പറയാൻ പറ്റൂ കൂട്ടുകാരെ. അടുത്തുള്ളവരെല്ലാം നമ്മളെ കളിയാക്കുന്നുണ്ടേ നമ്മൾ യൂട്യൂബ് ചെയ്യുന്നോണ്ട്. അപ്പം നമുക്ക് നമുക്കെന്നല്ല, എനിക്ക് അതിയായ ഒരാഗ്രഹമുണ്ട്, അതിൽ നിന്ന് ഒരു രൂപയെങ്കിലും ഏണിങ്സ് ചെയ്തിട്ട് വേണം ഈ യൂട്യൂബിൽ നിന്നൊന്ന് പിന്മാറാൻ. അല്ലെങ്കിൽ നമ്മളത് നിർത്തുന്നുണ്ടെങ്കിൽ ഒരു രൂപയെങ്കിലും നമുക്ക് കിട്ടിയതിന് ശേഷം മാത്രമേ നമ്മൾ യൂട്യൂബ് ചാനൽ നിർത്തുള്ളൂ എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ സാഹചര്യം പോലെ ഇരിക്കും. കളിയാക്കുന്നവരുടെ മുന്നിൽ ഒരു രൂപയെങ്കിലും മേടിച്ച് കാണിക്കുന്നുള്ള ആഗ്രഹം കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. കിട്ടുമോ ഇല്ലയോന്നൊന്നും നമുക്കറിയില്ല. ഈ യൂട്യൂബിനെ കുറിച്ച് നമുക്ക് കാര്യമായിട്ടൊന്നും അറിയൊന്നുമില്ല. എല്ലാവരും ചാനൽ തുടങ്ങിയ പോലെ നമ്മളും ഒരു ചാനൽ തുടങ്ങി എത്രത്തോളം മുന്നോട്ട് പോകും, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ, അങ്ങനൊന്നും നമുക്കിതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയൊന്നുമില്ല. എന്നാലും നമ്മളൊരു ഏണിങ്സിന് വേണ്ടി തന്നെയാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പം എല്ലാവരും ഇങ്ങനെ കളിയാക്കുമ്പോൾ നമുക്ക് ചെറിയൊരു വിഷമമുണ്ട്. കാരണം കളിയാക്കലെന്ന് വെച്ചാൽ എന്താ പറയുക, അങ്ങനെയാണ് കളിയാക്കൽ. അപ്പോൾ നമ്മൾ ബീറ്റ്റൂട്ട് അരിഞ്ഞ് കഴിയാനായിട്ടാ. കരണ്ട് പോയിട്ടേ ഉള്ളത്, അതുകൊണ്ട് വെളിച്ചക്കുറവുണ്ടാവും. പിന്നെ നമുക്ക് മൈക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് സൗണ്ട് പ്രശ്നം ഉണ്ടാവുമായിരിക്കും. ഒന്നാമത് മഴ പെയ്യുന്നതുകൊണ്ട് ഷീറ്റിൽ വെള്ളം വീഴുന്ന ഒച്ചയായിരിക്കും മുൻ മുൻപിട്ട് നിൽക്കുന്നുണ്ടാവുക. ഷീറ്റിൽ വെള്ളം വീഴുന്നതുകൊണ്ട് നമ്മളൊച്ച കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല. നമ്മളെ ബീട്രൂട്ട് ഇങ്ങനെ അരിഞ്ഞ് ഇത്രത്തോളമായി തീരാനായി. ഗ്യാസ് ഓണാക്കി ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ബീട്രൂട്ട് അരിയുമ്പോൾ ചേട്ടൻ തേങ്ങ അരിഞ്ഞ് തന്നിട്ടുണ്ട്. നേരെ നമുക്ക് വെളിച്ചെണ്ണയും കടുക് കൊടുക്കട്ടെ. ചീനച്ചട്ടി ചൂടായി നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഞാൻ ആവിയിലാണ് തോരൻ ഉണ്ടാക്കൽ, വെള്ളമൊന്നും ഒഴിക്കുകയില്ല. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ആവിയിൽ ആവി കയറ്റും. ഏട്ടന് പണിയില്ലാത്തതുകൊണ്ട് ഭയങ്കര കഷ്ടം തന്നെ നമ്മളെ കാര്യം. പണിയുണ്ടെങ്കിൽ പേടിക്കാനൊന്നുമില്ലായിരുന്നു. പണിയില്ലാണ്ടിരിക്കുമ്പം ഭയങ്കര വിഷമമാണ്. എന്തെങ്കിലും ഒരാവശ്യം വന്നു പോയാൽ ഇല്ലാണ്ടാവില്ലല്ലോ, എല്ലാത്തിനും പൈസ ഉണ്ട്. അപ്പം ഞാൻ ബീറ്റ്റൂട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീറ്റ്റൂട്ട് ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുത്തു. ഞാൻ ആ തേങ്ങയും കൂടെ വേകാൻ വേണ്ടി തേങ്ങ ഇങ്ങനെ നടുക്കിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് സ്പൂണുള്ളതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് സ്പൂണും കൊണ്ടിട്ടാൽ അളവ് കറക്റ്റായിട്ട് കിട്ടില്ല. കൈ കൊണ്ട് ഇടുന്നതാണ് എനിക്ക് അളവ് കിട്ടുക. അങ്ങനെ നമ്മൾ ഉപ്പെല്ലാം ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമുക്കത് മൂടി വെക്കാം, ആവിക്ക് വേവട്ടെ. നമ്മൾ തോരൻ വെന്തോ നോക്കാലോ. നമുക്ക് കറിവേപ്പിലെല്ലാം അതിൻ്റെ ഇടയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടേ ഞാൻ. ഇപ്പം നമ്മളെ നികേത് കൂട്ടന് വെന്തോ നോക്കാൻ കൊടുക്കാം. നികേത് കൂട്ടാ ടേസ്റ്റ് വെന്തോന്ന് നോക്കണേ. കുഞ്ഞിക്കൈ കൊള്ളുവോ?
കുറച്ചുകൂടെ വേകാനുണ്ട്.
കുറച്ചുകൂടെ വേകാനുണ്ടെന്നാ നികേത് കൂട്ടൻ പറയുന്നേ. എന്നാൽ നമുക്ക് അടച്ചു വെക്കാം.
ടേസ്റ്റ് ഉണ്ട്.
അല്ലേ നമ്മൾ നമ്മളെ യൂട്യൂബ് ചാനലിൽ റീൽസ് എല്ലാം ചെയ്യുന്നതെന്ന്. ഇപ്പം നെറ്റും കിട്ടുന്നില്ല, ചാർജും ഇല്ലാത്തതുകൊണ്ട് റീൽസും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. ഫേസ്ബുക്കിലെല്ലാം റീൽസ് ഇടലുണ്ടായിനെ, ഇപ്പം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല കറണ്ട് ഇല്ലാത്തത് കൊണ്ട്. അപ്പോൾ നമ്മളെ തോരൻ സെറ്റായിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ആക്കുവാണ്, വെന്തു. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒപ്പം പറയുന്ന പോലെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye. പിള്ളേർ.